പേരെന്താ?
രഞ്ജു.
സ്റ്റുഡന്റ് ആണോ?
അല്ലല്ല, സാറാ.
സാറാണല്ലേ? സ്റ്റുഡന്റ് ആണോ സാറാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല സാറേ.
Kailas, student.
Okay.
Binu, student.
Student. Okay,
മാറ്റണ്ട, ആ സ്റ്റുഡന്റ് ആയാലോ.
അപ്പോൾ സാറാണ്.
തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയായി.
VMTV ന്യൂസിന്റെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ആഷ്മി.
എവിടുന്നാ വരുന്നേ?
കൊട്ടാരക്കര.
കൊട്ടാരക്കര. എവിടെ സ്റ്റുഡന്റ് ആണോ?
ആ, കൊട്ടാരക്കര കിങ്സ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ ജേർണലിസം പഠിക്കും.
ജേർണലിസം പഠിക്കുന്നു. ഓക്കെ.
നൗഷാദ്, കിങ്സ് കോളേജിലാണ് പഠിക്കും, സ്റ്റുഡൻ്റ്.
സ്റ്റുഡന്റ്.
പേര് അലീന, ഞാനും ജേർണലിസ്റ്റ് സ്റ്റുഡൻ്റ് ആണ്.
ഞാൻ ഷാലി ജോസ്, അവിടെ അഡ്മിനാണ്.
Vidya, student. Joyce, Kottarakkara.
Student ആണോ? സ്റ്റുഡന്റ് ആണല്ലേ എല്ലാവരും? ഓക്കെ.
ഞാൻ സ്റ്റുഡൻ്റ് അല്ലേ?
ആ, അഡ്മിനാണ്. ഓക്കെ, പേരെന്താ?
രഞ്ജു.
സ്റ്റുഡന്റ് ആണോ?
അല്ലല്ല, സാറാ.
സാറാണല്ലേ? സ്റ്റുഡന്റ് ആണോ സാറാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല സാറേ.
Kailas, student.
Okay.
Binu, student.
Student. Okay,
മാറ്റണ്ട, ആ സ്റ്റുഡന്റ് ആയാലോ.
അപ്പോൾ സാറാണ്. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിൻ്റെ രസകരമായ ആൻസർ നിങ്ങൾ നൽകുമെന്ന് നിങ്ങളുടെ ഫേസ് പറയുന്നുണ്ട്. ഓക്കെ, 20 സെക്കൻഡിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ ആൻസർ പറയുന്നവർക്ക് സമ്മാനമുണ്ട്. മനസ്സിലൊരു ആൻസറും വെച്ചുകൊണ്ടിരിക്കരുത്.
ഇത് രസകരമായ ആൻസർ പറയണം എന്നുള്ളതാണോ?
ആ, രസകരമായ ആൻസർ ഇഷ്ടമുള്ളത് പറയാം. 20 സെക്കൻഡിനുള്ളിൽ പറയുക.
ഇൻഡിവിജ്വലി ആണോ ചോദ്യം? ഇൻഡിവിജ്വലി ആണോ ചോദ്യം?
ആ യെസ്, ഇൻഡിവിജ്വൽ ആയിട്ടാണ് ചോദിക്കുന്നത്, ഗ്രൂപ്പിസം അല്ല. അപ്പോൾ അറിയാവുന്ന ആൻസർ പറയുക.
അറിയാവുന്ന കൈ
കൈപൊക്കി പറയുക, എങ്ങനെയാണെങ്കിലും പറയാം. ഉറക്കെ പറയുക. ഓക്കെ, ഉറക്കെ പറയാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോവാം നമുക്ക്.
പ്രോഗ്രാം തുടങ്ങിയതേ ഉള്ളൂ എന്നിട്ടല്ലേ.
ഈ കുറ്റവാളികൾ പേടിക്കുന്ന മരം ഏതാണ്?
തൂക്കുമരം.
തൂക്കുമരം. ഓക്കെ, കഴിമരം കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ കറക്റ്റ് ആൻസർ ആണ്.
ശരിയാണല്ലോ.
ഓക്കെ, ക്ലാപ്പ് കൊടുക്കൂ. ആദ്യം പറയുന്നത് ആരാണോ അവർക്കാണ് സമ്മാനം. ഓക്കെ, അത് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. പോലീസുകാരെ ഒറ്റക്കാലിൽ നിൽക്കുന്നത് എപ്പോഴെന്നറിയോ? ഒരു സാധനം ഇടുമ്പോഴാണ്.
സോക്സ്
പാൻറ്റിടുമ്പോ.
ആര്?
സോക്സ് ഇടുമ്പോ.
സോക്സ് അല്ല, പാൻറ് ഇടുമ്പോൾ.
പാൻറ്റിടുമ്പോ
Yes, correct answer.
അത് പോലീസുകാർ മാത്രമല്ല, ആര്
ആണുങ്ങൾ ഒറ്റക്കാലിൽ നിൽക്കുന്ന എപ്പോഴാണ് ചോദിക്കണമായിരുന്നു അല്ലയോ?
Okay, സ്ത്രീകളിടും.
അല്ല, ഇപ്പൊ സ്ത്രീകളും പാൻറ്റിടും.
ആ പോട്ടെ, ആ ചോദ്യം.
അപ്പൊ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. വെള്ളം കുടിച്ചാൽ ഉടനെ മരിച്ചു പോകുന്നതാര്?
സ്പോഞ്ച്.
സ്പോഞ്ച് ഇല്ല,
വെള്ളം കുടിച്ചാൽ ഉടനെ
തീ. Yes, correct.
അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒറ്റ കണ്ണാണ് എനിക്കുള്ളത്. എൻ്റെ കണ്ണ് എപ്പോഴും ഇങ്ങനെ തുറന്നാണ് ഇരിക്കുന്നത്, പക്ഷെ എനിക്ക് ആരെയും കാണാൻ പറ്റത്തില്ല. ആരാണ് ഞാൻ? അട്ടല്ല, ക്യാമറ അല്ല. ഒറ്റ കണ്ണാണുള്ളത്. എൻ്റെ കണ്ണ് എപ്പോഴും ഇങ്ങനെ തുറന്നിരിക്കും, പക്ഷെ എനിക്ക് ആരെയും കാണാൻ പറ്റത്തില്ല. സ്റ്റിച്ചിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്.
സൂചി.
സൂചിത അവിടെ ആദ്യം പറഞ്ഞത്. Okay, correct answer.
ടീച്ചിങ്ങിന് ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഏത് ചങ്ങലയ്ക്കാണ് ഭാരമില്ലാത്തത്?
മനുഷ്യങ്ങളാ.
മനുഷ്യ ചങ്ങല അല്ല, മനുഷ്യന്റെ വേറൊരു ചങ്ങല, മനുഷ്യന് ഇഷ്ടപ്പെട്ട ആഹാരത്തിന്റെ.
ഭക്ഷ്യശൃംഖല.
Food chain, correct answer ആണ്. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരിക്കലും വയസ്സാവാത്ത പ്രായം ഏത്?
അഭിപ്രായം.
കുഞ്ഞ്.
അഭിപ്രായം. യെസ്. അപ്പൊ സാർ ക്ലൂ ഒന്നും ഇല്ലാതെ ആൻസർ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. മനുഷ്യൻ സ്വന്തമായി ഉണ്ടാക്കുന്നതും മനുഷ്യന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഒരു മരമുണ്ട്, ഏതെന്നറിയോ?
വിവരം.
മരം, മരം, വരം അല്ല, മരം.
മരം.
എന്തോ ഒന്നുകൂടെ പറഞ്ഞു ചോദ്യം.
മനുഷ്യൻ ഉണ്ടാക്കാൻ പറ്റുന്നതും മനുഷ്യൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നതുമായ ഒരു മരം.
സമരം.
സമരം. പെട്ടെന്ന് ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അത് ഭയങ്കര പരിപാടി കേട്ടോ.
ഒരു സാധനമേ, ഇത് നമുക്ക് പൊട്ടിച്ചാൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. എന്താണ്?
കവർ.
കവറല്ല,
മുട്ട.
മുട്ട. മുട്ട. അതെ ശരിയാണ്, ഇവിടെ ആദ്യം പറഞ്ഞു.
ടീച്ചർക്ക് സമ്മാനം തരും.
അപ്പൊ 3 ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ഒരു സാധനത്തിന് പല്ലുണ്ട്, പക്ഷെ കടിക്കത്തില്ല. പല്ലുണ്ട്, കടിക്കത്തില്ല. നമ്മളെവിടെ?
ചിരവ.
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 ഇവിടെ ആദ്യം പറഞ്ഞേ. ഓക്കെ, എങ്കിലും അവിടെ പോയിന്റ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ഉറങ്ങുന്നതിന് മുമ്പ് ലൈറ്റ് ഓഫ് ആക്കണമെന്ന്. അയ്യോ, എല്ലാരും ദേ ഇങ്ങനെ ഇരിക്കുന്നു.
അവിടെ വെച്ച് സൗണ്ട് കുറച്ചില്ല.
കേക്കണ്ടേ?
ഓക്കെ, ഉറങ്ങുന്നതിന് മുമ്പ് ലൈറ്റ് ഓഫ് ആക്കണമെന്ന KSEBയുടെ വാക്കുകൾ അനുസരിക്കുന്നത് ആര്? ഒരു ജീവിയാണ്.
മിന്നാമിനുങ്ങ അല്ല,
മിന്നാമിനുങ്ങ്. Yes, correct answer. എന്തായിരുന്നു പേര്?
ഷാലി.
ഷാലി. ഓക്കെ,
ഷാലിമിസ് 3.
ഷാലിമാമ 4.
അല്ല, ശാലിമാവിന് കൊടുത്തേക്ക്, കുഴപ്പമില്ല.
ഷാലി മാമിന് തന്നെ കൊടുക്കുന്നേ. വേറെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ആ, അതെ, അലീന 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 അലീന.
ഇല്ല, എല്ലാരും
മനീഷിന്റെ പാട്ട് പാടാമോ?
എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു പാട്ട് പാടോ?
പാട്ട് പാടുന്നുണ്ട് അതാണ്.
ആ, ഒരുമിച്ച് പാടാം.
ഒരുമിച്ച് പാടിക്കോ. സെന്ററിൽ നിൽക്കുന്ന ആളിന് ഇതിരിക്കണം.
ആ, അത് തന്നെ.
അയ്യോ, അത് ഭയങ്കര മോശമായി പോയി.
ഇവക്ക് കൊടുക്ക്.
മൈക്ക് സമ്മാനമല്ല, എനിക്ക് തിരിച്ചു തരണം.
അലീനയ്ക്ക് കൊടുക്ക്. അലീന, അലീനയ്ക്ക് കൊടുക്ക്.
അത് തരാം, അത് തരാം. പാട്ട് പാടുന്ന ആളിന് കൊടുക്കാം.
കാറ്റാടി തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നേ
തീർന്നാണ് കഴിഞ്ഞ ഞാൻ ആസ്വദിച്ച് വന്നതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് തീർന്ന. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ ഷാലി മാമിനെ നമുക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറയുടെയും ചെറിയൊരു സ്നേഹോപഹാരം നൽകാം.
വാങ്ങിച്ചോ വാങ്ങിച്ചോ.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.